DCI dredge Godavari. Dredging corporation of ഇന്ത്യക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പിയാർഡ് ലിമിറ്റഡ് ഒരു വർഷം കൊണ്ട് നിർമ്മിച്ച കപ്പലാണ് DCI Godavari. ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ ഡ്രഡ്ജിംഗ് കപ്പൽ കൂടിയാണ് DCI Godavari. 12,000 cubic metre capacity നിർമ്മിച്ച ഈ കപ്പലിനോടൊപ്പം പെലാജിക് വിൻ സർവീസിന് വേണ്ടിയിട്ടുള്ള പെലാജിക് വാലു എന്നൊരു കപ്പൽ കൂടി നീറ്റിലിറക്കിയിരുന്നു. ഇപ്പോൾ നീറ്റിലിറക്കുന്ന ഈ ഡോക്കിൽ വെള്ളം നിറക്കുന്ന പ്രക്രിയ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടെയോ അതിനുശേഷം മാത്രമേ ഈ ഡോക്ക് പൂർണ്ണമായിട്ടും നിറയുകയുള്ളൂ. അതിനുശേഷം നാളെയോടുകൂടി ഈ ബാക്കി മൂന്നും, നേവിയുടെ ഒരു ഷിപ്പ് കൂടിയുണ്ട്, അത്തരത്തിൽ മൂന്ന് ഷിപ്പും പൂർണ്ണമായിട്ടും കായലിലേക്ക് ഇറക്കുകയുള്ളൂ. പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യം കാണുന്ന ഈ പച്ച നിറത്തിലുള്ള കപ്പലാണ് ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട ഏറ്റവും വലിയ ഡ്രഡ്ജിംഗ് കപ്പൽ DCI dredge Godavari. Cochin പോർട്ടൊക്കെ ഇത്തരത്തിൽ ഈ ഡ്രഡ്ജിംഗ് കപ്പലിൽ ഉപയോഗിക്കുന്നത്. ഇത് വിശാഖപട്ടണം പോർട്ടിന് വേണ്ടി കൊച്ചിൻ ഷിപ്പിയാർഡ് ലിമിറ്റഡ് നിർമ്മിച്ച കപ്പലാണ് DCI dredge.